അപ്പോൾ ഇടത് നയം നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തിയത്. അതിൽ ബിനോയ് വിശ്വം എടുത്ത നിലപാട് ശ്ലാഘനീയം തന്നെയാണ്. ഈ ശൈലി പറ്റില്ല എന്ന് പറയുമ്പോൾ പിണറായി വിജയന്റെ ശൈലിയാണ് ബിനോയ് വിശ്വം തിരുത്തിച്ചിരിക്കുന്നത്. അത് ബിനോയ് വിശ്വം ഒറ്റയ്ക്കല്ല, CPMന്റെ കേന്ദ്ര നേതൃത്വത്തിനും അതിൽ പ്രധാന പങ്കുണ്ട്. MA baby നേരത്തെ CPIയുമായി D രാജയുമായി നടത്തിയ ചർച്ച, CPIയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റുമായി നടത്തിയ ചർച്ച, ആ ചർച്ചയ്ക്ക് ശേഷം പ്രകാശ് ബാബു പുറത്തേക്ക് പറഞ്ഞ് നമ്മൾ കേട്ടതാണല്ലോ, അദ്ദേഹം നിസ്സഹായനാണ്, ഒരു ദുർബലനാണ് എന്ന രൂപത്തിൽ പ്രതികരിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ദുർബലനല്ല എന്ന് അദ്ദേഹം തെളിയിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ 3 ദിവസമായി അദ്ദേഹം കേരളത്തിലുണ്ട്. ഇവിടെ CPIയുടെ നേതാക്കളുമായും CPMന്റെ നേതാക്കളുമായും നിരന്തരം ചർച്ച നടത്തിക്കൊണ്ട് പതിവിന് വിരുദ്ധമായി 2 ദേശീയ സെക്രട്ടറിമാരും 2 ജനറൽ സെക്രട്ടറിമാരും ഈ വിഷയത്തിൽ ആദ്യന്തം ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും ഇത് CPI മുന്നണിയിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു പാർട്ടി അല്ല എന്ന രൂപത്തിലേക്ക് ആ ചർച്ച കൊണ്ടെത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിണറായി വിജയന്റെ ശൈലിക്കാണ് ഇവിടെ തിരിച്ചടിയേറ്റിരിക്കുന്നത്. പിണറായി വിജയന്റെ ശൈലി പരാജയപ്പെടുന്നു എന്ന് പറയുന്നത് ഇത് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ ഒരു കൂട്ടുത്തരവാദിത്തം സർക്കാർ എന്ന് പറയുമ്പോൾ എല്ലാവരുമായി ആലോചിച്ച് എടുക്കേണ്ട തീരുമാനം, നയപരമായ വിഷയങ്ങൾ അങ്ങനെ ഏകപക്ഷീയമായ ഒരു തീരുമാനത്തിലേക്ക്, അതായത് CPMനകത്ത് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം അത് മുന്നണിയിലേക്ക് കൂടി കൊണ്ടുവരാൻ ഈ വിഷയത്തിൽ ശ്രമിച്ചപ്പോൾ അതിലൊരു പരാജയം സംഭവിച്ചു എന്നുള്ളതാണ്.